എക്സൈസ് വകുപ്പ് വിമുക്തി വിഷൻ കോട്ടയം എക്സൈസ് റേഞ്ച് ഓഫീസ് ഏറ്റുമാനൂരിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ജാഗ്രതാ സംഗമം നടത്തി. ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷനുമായി സംയുക്തമായി എൻഎസ്എസ് ദേവി വിലാസം കരയോഗ ഹാളിലാണ് ജാഗ്രതാ സംഗമം സംഘടിപ്പിച്ചത്.
എക്സൈസ് ഇൻസ്പെക്ടർ കെ.വി. ബിജു ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ എക്സൈസ് വകുപ്പ് മാത്രമല്ല ഇന്ന് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ഇതര ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരും ഈ ഒരു മഹായജ്ഞത്തിൽ പങ്കാളികളായി ഈ ലഹരിയുടെ കരാളഹസ്തത്തിൽ നിന്നും നമ്മുടെ സമൂഹത്തെ മോചിപ്പിക്കുന്നതിന് വേണ്ടി തീവ്രമായ പരിപാടികൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളായ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പരിപാടിയിൽ ഇവിടെ ഒത്തുചേരുന്നതിനുള്ള അവസരം ഉണ്ടായതും.
ചൂരക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ബിജോ കൃഷ്ണൻ അധ്യക്ഷ പ്രസംഗം നടത്തി.
നമ്മൾ മീഡിയ വഴി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഇതുപോലെ ലഹരിക്ക് എതിരെയുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു നാട്ടിലെല്ലാം. കാരണം എത്ര നമ്മൾ മീറ്റിങ്ങുകൾ, എത്ര ക്ലാസ്സുകൾ ഇതുപോലെ നടന്നാൽ പോലും കേസുകളുടെ ഭാഗത്തൊരു കുറവുണ്ടാകാനായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം ലേഡീസിന്റെ ഭാഗത്താണെങ്കിൽ പോലും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സ്ത്രീകൾ ഒരുപാട് ഇതിനകത്ത് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ഒരു 10 പേര് കുറ്റക്കാരാണെങ്കിൽ പോലും അതിൽ നിന്ന് ഒരാളെങ്കിലും ഇതിനകത്ത് നമുക്ക് മോചിപ്പിക്കാൻ സാധിക്കുവാണെങ്കിൽ, കാരണം അടിമയായിട്ടുണ്ടെങ്കിൽ ഒരാളെങ്കിലും മോചിപ്പിക്കാൻ സാധിച്ചാൽ വളരെ ഒരു വിജയമായിരിക്കും അത്.
അസോസിയേഷൻ സെക്രട്ടറി സുജ എസ് നായർ സ്വാഗതം പറഞ്ഞു. എക്സൈസ് ഓഫീസർ വി.വി. പ്രിയ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് നടത്തി. മുൻ എക്സൈസ് ഓഫീസർ രാജപ്പൻ മുത്തുച്ചിപ്പി ആശംസകൾ അർപ്പിച്ചു. അസോസിയേഷൻ ട്രഷറർ കെ.എസ്. സുകുമാരൻ കൃതജ്ഞത പറഞ്ഞു. i4U news, Ettumanoor.